എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാകുന്നത്. അന്തിമ തീരുമാനം UPSC ആണ് എടുക്കുന്നതെങ്കിലും സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെക്കുന്ന പേരുകളൊന്നും തന്നെ തള്ളാനുള്ള സാധ്യത സാധാരണഗതിയിൽ അങ്ങനെ ഇല്ല. അതുകൊണ്ട് ഇത്തവണയും അങ്ങനെ ഒരു സാധ്യത ഇല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ധന്യ.
യെസ്, ഇതിലൂടെ തന്നെ ഈ അൻവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇല്ലാതാകുന്നു എന്നതിനപ്പുറത്തേക്ക് ഇതിലെ ഒരു സാങ്കേതികത എങ്ങനെയാണ്? അതായത് ഈ സ്ഥാനക്കയറ്റവുമായി ബന്ധപ്പെട്ട് ഇപ്പം കുറ്റപത്രം നൽകിയിട്ടുണ്ട്, ഇല്ലെങ്കിൽ അച്ചടക്ക നടപടിക്ക് മെമ്മോ കൊടുത്തിട്ടുണ്ട്, ഇതൊന്നും ഈ സസ്പെൻഷൻ ആണെങ്കിൽ മാത്രമേ ഈ സ്ഥാനക്കയറ്റത്തിന് തടസ്സമുള്ളൂ. മറ്റുള്ള കാര്യങ്ങളിൽ ഇല്ലെങ്കിൽ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലോ അവസ്ഥകളിലോ ഒന്നും ഈ സ്ഥാനക്കയറ്റത്തെ ബാധിക്കുന്ന തരത്തിലല്ലേ അത്?
അതന്നെ ഇതിന്റെ സാങ്കേതിക പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ മൂന്ന് തരത്തിലുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. മൂന്ന് കേസുകളിലായി അല്ലെങ്കിൽ മൂന്ന് വിഷയങ്ങളിലായി അന്വേഷണം നടക്കുന്നുണ്ടെങ്കിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ പോലും കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അജിത് കുമാറിന് ഒരു അനുഗ്രഹമായി തീർന്നത്. അതായത് വിജിലൻസ് അന്വേഷണത്തിൽ നടക്കുന്നത് പ്രാഥമിക അന്വേഷണം മാത്രമാണ്, അതിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. ത്രിതല അന്വേഷണം, അതായത് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട ഒരു കേസ് പോലും അജിത് കുമാറിനെതിരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയിലും കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. അങ്ങനെ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിക്കൊണ്ട് കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ച് വിചാരണയ്ക്കായി കാത്തിരിക്കുന്ന ഘട്ടത്തിൽ മാത്രമേ ഇത്തരത്തിൽ DGP rank പട്ടികയിലേക്ക് വരാനുള്ള ഒരു വെല്ലുവിളി ഉയരുകയുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ നടക്കുന്നത് വെറും പ്രാഥമിക അന്വേഷണം മാത്രമാണ്. സാങ്കേതികമായി അതിനകത്ത് ഒന്നും തന്നെ ഇല്ല. ഒരു കേസ് രജിസ്റ്റർ ചെയ്യുന്ന അടക്കമുള്ള നടപടികളിലേക്ക് ഒന്നും തന്നെ ഈ അന്വേഷണ ഏജൻസികൾ കടന്നിട്ടില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ അജിത് കുമാറിന് ആ തരത്തിലൊരു തടസ്സം വരുന്നില്ല. രണ്ടാമത്തേത്, സസ്പെൻഷൻ നടപടി നേരിട്ടിട്ടില്ലാത്ത ഉദ്യോഗസ്ഥരാണ് അജിത് കുമാർ. ഇപ്പോഴും നടപടിയായിട്ട് എടുത്തിട്ടുള്ളത്, അതും നടപടി എന്ന് നമ്മൾ വ്യാഖ്യാനിക്കുന്നതാണ്. സർക്കാരിന്റെ ഭാഗത്ത് നോക്കുമ്പോൾ അതൊരു സംരക്ഷണം മാത്രമാണ്. ആകെ അജിത് കുമാറിന് നൽകിയത് സ്ഥാനക്കയറ്റമാണ്. ആ സ്ഥാനക്കയറ്റം ഏതെങ്കിലും അച്ചടക്ക നടപടിയുടെ ഭാഗമാണ് എന്ന് ഔദ്യോഗികമായി രേഖപ്പെട്ട് കിടപ്പില്ല എന്നുള്ളതാണ്. മുഖ്യമന്ത്രി പോലും വാർത്താ സമ്മേളനത്തിൽ അതൊരു അച്ചടക്ക നടപടിയായി വിലയിരുത്തിയിട്ടില്ല. പക്ഷേ അജിത് കുമാറിനെ ഈ വിവാദങ്ങൾ ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ സ്ഥാനം മാറ്റുന്നു എന്ന് നിയമസഭയിലടക്കം മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. പക്ഷേ അതൊരു അച്ചടക്ക നടപടിയാണെന്നോ അല്ലെങ്കിൽ ഇന്ന കാരണത്താൽ ഈ ഏതെങ്കിലും അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്ന എന്തെങ്കിലും കാരണത്തിന്റെ പേരിലാണോ അജിത് കുമാറിനെ സ്ഥാനം മാറ്റിയത് എന്നുള്ളത് ഒരിടത്തും രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. MR Ajith Kumar എന്ന് പറയുന്ന ക്രമസമാധാന ചുമതലയുണ്ടായിരുന്ന ADGP ആ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നു എന്ന് മാത്രമാണ് അന്നത്തെ സ്ഥാനമാറ്റ ഉത്തരവിലുള്ളത്. അത് മാത്രമല്ല, എന്തെങ്കിലും തരത്തിലുള്ള മെമ്മോ നൽകിയിട്ടില്ല. അപ്പോൾ ഒരു തരത്തിലും അച്ചടക്ക നടപടി സ്വീകരിക്കാതെയാണ് അജിത് കുമാറിനെ സർക്കാർ സംരക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു നടപടിയും സർവീസിൽ ഇന്നേ വരെ ബ്ലാക്ക് മാർക്ക് ഔദ്യോഗികമായി രേഖപ്പെടുത്താത്ത വ്യക്തി എന്നുള്ള നിലയ്ക്ക് അജിത് കുമാറിനെ ഈ വരുന്ന ജൂലൈയിൽ ഒഴിവ് വരുന്ന
യെസ്, അതായത് പൂരങ്കലക്കലിലുള്ള പങ്ക് വ്യക്തമല്ല. ഒപ്പം തന്നെ ഈ RSS കൂടിക്കാഴ്ച അത് വ്യക്തിപരമാവുന്നു. മറ്റൊന്ന്, ഈ സാമ്പത്തികമായിട്ടുള്ള ആരോപണമാണ് വിജിലൻസ് അന്വേഷിക്കുന്ന, അതിലും ഈ പറഞ്ഞതുപോലെ തെളിവില്ല. അപ്പൊ ഒരു പൂർണ്ണമായിട്ടൊരു ക്ലീൻ ചിറ്റ് എന്നുള്ളതിലേക്കാണ് അജിത് കുമാറിന്റെ കാര്യം പോകുന്നത്. അപ്പോൾ ഇത് കുറച്ചുകൂടി ഈസി ആണെന്നല്ലേ മനസ്സിലാക്കേണ്ടത്? അപ്പൊ സർക്കാരിന്റെ സ്വാഭാവികമായിട്ടും നിരവധി വിവാദങ്ങൾ ഉയർന്ന പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ അതൃപ്തി ഉണ്ടായിരുന്ന ഒരു സംഭവമാണ്, ഘടകകക്ഷികൾ ഇടഞ്ഞ സംഭവമാണ്. പക്ഷേ ഇത്തരത്തിലൊരു നീക്കം നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വലിയ എതിർപ്പ് LDFിനുള്ളിൽ നിന്ന് തന്നെ ഉണ്ടാകാൻ സാധ്യതയില്ലേ? അതിനെ എങ്ങനെയായിരിക്കും പാർട്ടി പ്രതിരോധിക്കുന്നത് സർക്കാർ?
അതന്നെ തീർച്ചയായിട്ടും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി സൂചിപ്പിക്കാനുള്ളത് ഈ പലതരത്തിലുള്ള വിജിലൻസ് അന്വേഷണങ്ങൾ ഉണ്ടായിരുന്നു. ആ വിജിലൻസ് അന്വേഷണങ്ങളിലെല്ലാം പരമാവധി സമയം എന്ന് പറയുന്നത് 2 മാസം മാത്രമാണ്. ഇപ്പോൾ നടക്കുന്നത് പ്രാഥമിക അന്വേഷണമാണ്. അതിനും പരമാവധി സാധാരണ രീതിയിൽ കൊടുക്കാറുള്ളത് 2 മാസമാണ്. അല്ലെങ്കിൽ മുൻപ് വിജിലൻസ് ഡയറക്ടറായി ADGP Manoj Abraham ഇരുന്ന കാലത്താണ് ഈ 2 മാസം കൊണ്ട് പ്രാഥമിക അന്വേഷണം പോലും പൂർത്തിയാക്കണമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് വിജിലൻസ് എത്തിയത്. പക്ഷേ ഇവിടെ പ്രാഥമിക അന്വേഷണം അജിത് കുമാറിനെതിരെ നടക്കുന്നത്, അതും അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രാഥമിക അന്വേഷണം നടക്കുന്നതിൽ സർക്കാർ വേറൊരു തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. അല്ലെങ്കിൽ നിലവിലുള്ള ഒരു രീതി അട്ടിമറിച്ചുകൊണ്ട് സർക്കാർ ഒരു തീരുമാനത്തിലേക്ക് എത്തിയെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് 2 മാസം എന്നുള്ളത് 6 മാസമാക്കി കൂട്ടുകയാണ് സർക്കാർ ചെയ്തത്. അതായത് 6 മാസം കൊണ്ട് പ്രാഥമിക അന്വേഷണത്തിന്റെ റിപ്പോർട്ട് നൽകിയാൽ മതി എന്നുള്ള ഒരു നിർദ്ദേശം വിജിലൻസ് മേധാവിക്ക് സർക്കാർ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം ഇപ്പോൾ 2 മാസമേ ആയിട്ടുള്ളൂ. ഇതിനോടകം തന്നെ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടിയിരുന്ന ഒരു അന്വേഷണത്തിന് 6 മാസം വരെ സമയം നീട്ടിക്കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇനിയും 3-4 മാസത്തോളം സമയമെടുക്കുമെന്നുള്ളതാണ്. ഇതിനിടയ്ക്ക് വിജിലൻസ് കോടതിയും പറഞ്ഞിരുന്നു ഡിസംബർ 10-ാം തീയതി, അതായത് ഈ കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്ന് റിപ്പോർട്ട് സമർപ്പിക്കണം, ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് വിജിലൻസ് കോടതിയും നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അന്ന് ജഡ്ജി അവധിയായിരുന്നു. അതുകൊണ്ട് ജനുവരിയിലേക്ക് കേസ് മാറ്റിവെച്ചു. അതുകൊണ്ട് ഇടക്കാല റിപ്പോർട്ട് ഇതുവരെ സമർപ്പിച്ചിട്ടില്ല. ഈ മാസം അവസാനത്തോടുകൂടി സമർപ്പിക്കുമെന്നാണ് കരുതുന്നത്. ഇനി അങ്ങനെ സമർപ്പിച്ചാൽ പോലും കോടതിയിൽ സമർപ്പിക്കുന്ന ഒരു ഇടക്കാല റിപ്പോർട്ട് എന്നുള്ളതിനപ്പുറത്തേക്ക് മറ്റെന്തെങ്കിലും തരത്തിലുള്ള പ്രധാനപ്പെട്ട കണ്ടെത്തലുകൾ അതിനകത്ത് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുമില്ല. അതല്ലെങ്കിൽ കേസെടുക്കാനുള്ള എന്തെങ്കിലും തരത്തിലുള്ള നിർദ്ദേശം ഉണ്ടാകാനുള്ള സാധ്യതയില്ല.
അതായത് ഈ പറയുന്ന അനധികൃത സ്വത്താരോപണത്തിലാണെങ്കിലും അന്വേഷണം നടത്തി കേസെടുത്ത് റിപ്പോർട്ട് സമർപ്പിച്ചാൽ മാത്രമേ ഇതിലൊരു തടസ്സം വരാനുള്ള സാധ്യത നിലവിലുള്ളൂ.
അതുകൊണ്ട് സർക്കാരിനെ സംബന്ധിച്ച് എല്ലാ തരത്തിലും അതന്നെ അതിൽ പ്രാഥമിക അന്വേഷണം നടത്തിക്കൊണ്ട് ആ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് വിജിലൻസ് മേധാവിക്ക് സമർപ്പിക്കുകയും വിജിലൻസ് മേധാവി അത് സർക്കാരിന് കൈമാറുകയും ചെയ്തിട്ട് സർക്കാർ അത് പരിശോധിച്ച് കേസെടുക്കണമോ വേണ്ടയോ എന്നുള്ള കാര്യം തീരുമാനിക്കണം.
ഓക്കെ.
അങ്ങനെ തീരുമാനിച്ചാൽ, കേസെടുക്കണമെന്ന് തീരുമാനിച്ചാൽ മാത്രമേ വിജിലൻസിന് കേസെടുക്കാൻ കഴിയുകയുള്ളൂ. അതാണ് ഈ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിന്റെ ഒരു പ്രധാന പ്രശ്നം. അതുകൊണ്ട് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ നിലവിലുള്ള രീതി പിന്തുടർന്നു പോന്നാൽ അജിത് കുമാറിനെ അവിടെയും സംരക്ഷിച്ചു നിർത്താൻ തന്നെയാണ് സാധ്യത. കേസെടുക്കാൻ സർക്കാർ നിർദ്ദേശം നൽകാനുള്ള ഒരു സാധ്യതയും നിലവിലത്തെ സാഹചര്യത്തിൽ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ വിജിലൻസിന് ഈ പ്രാഥമിക അന്വേഷണം കൊണ്ട് തൃപ്തി അടയേണ്ടി വരും, അല്ലെങ്കിൽ അതുകൊണ്ട് അവസാനിപ്പിക്കേണ്ടി വരും. ഇനിയിപ്പോൾ വിശദമായ അന്വേഷണമാണെങ്കിൽ പോലും അതിനകത്തും വിജിലൻസിന് കേസ് രജിസ്റ്റർ ചെയ്യണമെന്ന് നിർബന്ധമില്ല. അതൊക്കെ ആഭ്യന്തര വകുപ്പും സർക്കാരും തീരുമാനിക്കേണ്ട കാര്യമാണ്, കേസെടുക്കണമോ വേണ്ടയോ എന്നുള്ളത്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ അതിനൊരു സാധ്യതയും കാണുന്നില്ല. അതുകൊണ്ട് വിജിലൻസ് അന്വേഷണവും ത്രിതല പൂരവുമായി ബന്ധപ്പെട്ട ത്രിതല അന്വേഷണവും RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച നടക്കുന്ന വിശദമായ അന്വേഷണവും ഒന്നും തന്നെ അജിത് കുമാറിന്റെ പ്രൊമോഷനെ ബാധിക്കാനുള്ള ഒരു സാധ്യതയും നിലവിലത്തെ സാഹചര്യത്തിൽ കാണാനില്ല.
ഈ RSS കൂടിക്കാഴ്ച ഈ സ്വകാര്യമാണെന്നുള്ളൊരു വാദം ഉണ്ടായിരുന്നു.
സർക്കാരിന് വേണമെങ്കിൽ ഇതൊന്നും
പക്ഷെ അതിനെ തള്ളിയിട്ടൊരു പരോക്ഷ കുറ്റപ്പെടുത്തൽ DGPയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതിലും ഒരു നീക്കുപോക്കുമില്ല. അതായത് അതും തെളിയിക്കാൻ പറ്റുന്ന, ഇല്ലെങ്കിൽ തുടരന്വേഷണമോ ഇല്ലെങ്കിൽ ആ കാര്യത്തിലോ എന്തെങ്കിലും പുരോഗതി ഉണ്ടായിട്ട് ഇതിനെ തടയാൻ മാത്രമുള്ള സാധ്യതകളൊന്നും അതിലും കാണാനില്ല അല്ലെ?
ഇല്ല തന്നെയാ. അതായത് അന്ന് സംസ്ഥാന പോലീസ് മേധാവി സമർപ്പിച്ച റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത് അജിത് കുമാർ കണ്ടതിന്റെ കാരണം വ്യക്തമല്ല, RSS നേതാക്കളെ കണ്ടതിന്റെ കാരണം വ്യക്തമല്ല. ഒരു പക്ഷേ DGP rank പട്ടികയിൽ ഇടം നേടാൻ UPSC സ്വാധീനിക്കാനുള്ള ശ്രമമായിരുന്നിരിക്കാം, അതുമല്ലെങ്കിൽ ഇതുവരെ അദ്ദേഹത്തിന് കിട്ടാത്ത രാഷ്ട്രപതിയുടെ പോലീസ് മെഡൽ വാങ്ങാനുള്ള ശ്രമമായിരിക്കാം. ഇതൊക്കെ ആയിരിക്കാം ആയിരിക്കാം എന്ന് പറയുന്നതല്ലാതെ ഇതാണ് എന്ന് പറയാൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതാണെന്ന് കണ്ടെത്താത്തത് കൊണ്ട് സർവീസ് ചട്ട ലംഘനമായി വ്യാഖ്യാനിക്കാനും കഴിയില്ല. അതുകൊണ്ട് ഒരു തരത്തിലും സർവീസ് ചട്ട ലംഘനമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കുറ്റകൃത്യമാണോ അജിത് കുമാർ ചെയ്തത് എന്നുള്ളത് സംസ്ഥാന പോലീസ് മേധാവിയുടെ റിപ്പോർട്ടിലില്ല. അവിടെ കൊണ്ട് ആ റിപ്പോർട്ട് സംസ്ഥാന പോലീസ് മേധാവി ആ റിപ്പോർട്ട് അവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയായിരുന്നു. ചില ഊഹാപോഹങ്ങൾ വെച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് മാത്രമായിരുന്നു അത്. അതുകൊണ്ട് കൃത്യമായ ഒരു കണ്ടെത്തൽ അജിത് കുമാറിനെതിരെ ഇതുവരെ നടന്നിട്ടില്ല എന്നുള്ളതാണ് ഇതിനകത്ത് സൂചിപ്പിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഘടകം. അത് സംസ്ഥാന പോലീസ് മേധാവി അന്വേഷിച്ചിട്ടും കണ്ടെത്തിയില്ല. ഇപ്പോൾ നിലവിൽ വിജിലൻസ് അന്വേഷണത്തിലും കാര്യങ്ങളുടെ പോക്ക് അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ ദിവസം അജിത് കുമാറിന്റെ മൊഴിയെടുത്തപ്പോൾ അജിത് കുമാർ രേഖകളൊക്കെ നൽകിക്കൊണ്ട് ആ രേഖകളൊക്കെ ഒരു പരിധിവരെ തൃപ്തികരമാണെന്നുള്ളതാണ് വിജിലൻസിനകത്തെ ഒരു വിലയിരുത്തൽ. അതുകൊണ്ട് വലിയ രീതിയിൽ അജിത് കുമാറിന്റെ പ്രൊമോഷനെ ബാധിക്കുന്ന തരത്തിലുള്ള കണ്ടെത്തലുകളോ അല്ലെങ്കിൽ അന്വേഷണ റിപ്പോർട്ടോ ഒന്നും തന്നെ വരും ദിവസങ്ങളിൽ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. ധന്യ,
ഹരി, ഈ പറഞ്ഞതുപോലെ നേരത്തെ ഈ സ്വാധീനിക്കാനാണ് RSS ആയിട്ടുള്ള കൂടിക്കാഴ്ച എന്നതുകൂടി തെളിയിക്കുന്ന തരത്തിലേക്ക്, കാരണം ഇത്രയധികം ഇപ്പൊ ലിസ്റ്റ് വരുമ്പോൾ എത്ര പേരുണ്ട് അതിലുള്ളതെന്ന് അറിയില്ല. പക്ഷെ എന്തായാലും ഈ ADGP ആയിരുന്ന MR Ajith Kumar ഉണ്ടാകും എന്നുള്ളതിൽ സംശയമില്ല ഇപ്പോൾ. പക്ഷേ അതിനുവേണ്ടിയാണ് ഇത്തരത്തിൽ നിന്നൊക്കെ ആ സമയത്ത് തന്നെ വലിയ വിവാദങ്ങൾ ഉണ്ടായിരുന്നു. RSS നേതാക്കളെ കണ്ടത് വ്യക്തിപരം, സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് വ്യക്തിപരമായ ആവശ്യമാണല്ലോ സ്ഥാനക്കയറ്റം എന്നുള്ളത്. അപ്പം അത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ അന്നു മുതലേ ഉണ്ട്. അപ്പൊ സർക്കാരിന്റെ ഈ വിഷയത്തിൽ കൃത്യമായിട്ട് നീങ്ങാൻ സാധിക്കാത്ത തരത്തിൽ ലോക്കാണെന്ന് കൂടിയല്ലേ മനസ്സിലാക്കേണ്ടത്?
സർക്കാർ അതിനകത്ത് പെട്ടുപോയതാണെന്ന് എനിക്ക് തോന്നുന്നില്ല ധന്യ. അതായത് സർക്കാർ തന്നെ തീരുമാനിച്ചതാണ് ഇങ്ങനെ മതി അന്വേഷണം, അല്ലെങ്കിൽ ഇങ്ങനെ മതി ഒരു നടപടി എന്നുള്ള സ്വഭാവത്തിലേക്ക് സ്ഥാനമാറ്റം കൊടുത്താൽ മതി എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് സർക്കാർ എത്തിയതാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അന്ന് സംസ്ഥാന പോലീസ് മേധാവി RSS നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ വളരെ കൃത്യമായി നിലപാടെടുത്തത് അന്ന് തന്നെ ക്രമസമാധാന ചുമതലയുള്ള ADGP സ്ഥാനത്ത് നിന്ന് അജിത് കുമാറിനെ മാറ്റണമെന്നാണ്. അത് രണ്ടു വട്ടം മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് സംസ്ഥാന പോലീസ് മേധാവി ആവശ്യപ്പെട്ടതുമാണ്. പക്ഷെ സർക്കാർ പരമാവധി അത് നീട്ടിക്കൊണ്ടുപോയി നീട്ടിക്കൊണ്ടുപോയി നമ്മൾ കണ്ടതാണ് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് അത്തരമൊരു നടപടിയിലേക്ക് എത്തിയതെന്ന്. അപ്പോഴും ക്രമസമാധാന ചുമതലയുള്ള ADGP സ്ഥാനത്ത് നിന്ന് മാറ്റി ബറ്റാലിയൻ ADGP ആയി അദ്ദേഹത്തെ നിലനിർത്തുകയാണ് ചെയ്തത്. അതിനപ്പുറത്തേക്ക് ഒരു നടപടിയിലേക്ക്, ഒരു സർവീസ് നടപടിയിലേക്ക് ഒരിക്കലും കടന്നിട്ടില്ല എന്നുള്ളതാണ്. സർവീസ് ചട്ടലംഘനം കണ്ടെത്തിയിട്ടില്ല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കേസുകൾ രജിസ്റ്റർ ചെയ്യാനുള്ള തെളിവുകൾ കണ്ടെത്തിയില്ല. ഈ RSS നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ അജിത് കുമാറിന്റെ മൊഴിയും ചില ഇന്റലിജൻസ് റിപ്പോർട്ടുകളും വെച്ചുകൊണ്ട് മാത്രമാണ് അത്തരമൊരു റിപ്പോർട്ട് നൽകിയത്. RSS നേതാക്കളുടെ മൊഴിയെടുക്കാൻ പറ്റില്ല കേസ് രജിസ്റ്റർ ചെയ്യാത്തത് കൊണ്ട്. അതായത് കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ അതിന്റെ മുറയ്ക്ക് നടക്കേണ്ടി വരും, എല്ലാവരുടെയും മൊഴി രേഖപ്പെടുത്തേണ്ടി വരും, അയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യേണ്ടി വരും, ഇന്ന ഇന്ന വകുപ്പുകൾ ചേർക്കേണ്ടി വരും. അപ്പോൾ ഈ പ്രൊമോഷൻ എല്ലാം തന്നെ തടസ്സമാകും. അതുകൊണ്ട് ഈ കേസ് രജിസ്റ്റർ ചെയ്യാതെ എത്രത്തോളം മുന്നോട്ട് പോകാൻ പറ്റുമോ അതൊക്കെ തന്നെയാണ് സർക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശരി ശരി ശരി.
ഇനിയിപ്പോൾ എന്തെങ്കിലും കേസ് രജിസ്റ്റർ ചെയ്ത്